അന്ന് മൂവായിരം പേരാണ് പ്രിയമുള്ളവരെ സ്നാനപ്പെട്ടത്. അന്ന് മൂവായിരം പേരാണ് സ്നാനപ്പെട്ടത് ഒറ്റ ദിവസം കൊണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആയതുകൊണ്ട് യേശുവിനെ വിശ്വസിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പാപങ്ങളുടെ മോചനത്തിനായി ഒരുത്തൻ മാനസാന്തരപ്പെടണം, അതിനുശേഷം യേശുവിനോട് ചേരുവാൻ സ്നാനപ്പെടണം. ഇതെല്ലാം കുമ്പനാട്ടുകാർക്ക് വളരെ പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അതറിയാം. അനുഗ്രഹിക്കപ്പെട്ട പ്രദേശമാണ് കുമ്പനാട്. ദൈവത്തിന് മഹത്വം. എന്നാൽ എൻ്റെ വിഷയം അതല്ല. എന്താണ് ഈ മനസാക്ഷി എന്ന് പറയുന്നത്? ഈ മനസാക്ഷിയെ പറ്റി ഉപമിച്ചാൽ അതൊരു നമ്മുടെ നമ്മുടെ ഇവിടെ എറോപ്ലെയിനിലൊക്കെ ഒരു ബ്ലാക്ക് ബോക്സ് വെക്കുന്നല്ലോ, ബ്ലാക്ക് ബോക്സ്. ആ ബ്ലാക്ക് ബോക്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് എല്ലാം രേഖപ്പെടുത്തിയിരിക്കും. പൈലറ്റ് സംസാരിക്കുന്നതും യാത്രക്കാർ സംസാരിക്കുന്നതും എന്തെങ്കിലും ടെക്നിക്കൽ ഫോൾട്ട് ഉണ്ടെങ്കിലോ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിലോ ആ ബ്ലാക്ക് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിനൊരിക്കലും ഓഫ് എന്ന് പറയുന്ന കാര്യം ഉണ്ടാകത്തില്ല. എന്നാൽ അത് കത്തി നശിക്കത്തില്ല, വെള്ളത്തിൽ പോയാൽ നശിക്കത്തില്ല, അതെപ്പോഴും ഓണാണ്. അങ്ങനെയുള്ള ഒരു ബ്ലാക്ക് ബോക്സാണ് മനസാക്ഷി. സ്വർഗത്തിലെ ദൈവം പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയ ആദിമ മനുഷ്യർക്ക് അവർ പോകുന്നതിന് മുമ്പുള്ള ഹൃദയത്തിൽ കൊളുത്തപ്പെട്ട ഒരു ദീപമാണ് മനസാക്ഷി. അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളറയിൽ വസിക്കുന്ന ഒരു ആത്മാവാണ്. ശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും മനസാക്ഷി എവിടെ നിൽക്കുന്നുവെന്നും മനസാക്ഷി എന്ത് ചെയ്യുന്നുവെന്നും ആർക്കും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എവിടെയാണ് മനസാക്ഷി സൂക്ഷിക്കപ്പെടുന്നത്? എവിടെയാണ് ഹൃദയത്തിന്റെ സ്ഥാനം അറിയാമോ? ഇന്ന് വളരെയധികം പുരോഗമിച്ച നാളുകളാണ്, പക്ഷെ ഇതൊന്നും ഗ്രഹിച്ചിട്ടില്ല. അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ആത്മാവാണ് മനസാക്ഷി. ഈ മനസാക്ഷിക്കുള്ള പ്രത്യേകത, ഒരു വ്യക്തി എന്ത് ചിന്തിച്ചാലും എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് അതിനകത്ത് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ പ്ലെയിനിന്റെ കാരണം, അപകടത്തിന്റെ കാരണങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത് ഈ ബ്ലാക്ക് ബോക്സ് കിട്ടുമ്പോഴാണ്. അതെങ്ങനെയെങ്കിലും തേടിപ്പിടിച്ച് അത് ഓണാക്കി നോക്കുമ്പോൾ അറിയാം ഇതിനകത്ത് എന്ത് സംഭവിച്ചു, എന്താണ് ടെക്നിക്കൽ ഫോൾട്ടാണോ, അതോ ഭീകര ആക്രമണമാണോ, അതോ മറ്റുള്ള ആക്രമികൾ സംഘടിച്ച് ചെയ്തതാണോ? യഥാർത്ഥമായ കാരണങ്ങൾ മനസ്സിലാകും. ഇതുപോലെ കുറ്റമില്ലാത്ത ഒരു ഓഷ്യാനിക് ഷിപ്പുണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് ധനാഢ്യന്മാർ കൂടി ഉണ്ടാക്കിയതാണ്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ദൈവം വിചാരിച്ചാൽ പോലും ഈ ഷിപ്പിനൊരു കേടുപാടും പറ്റുകയില്ല, ആയതുകൊണ്ട് ധൈര്യമായിട്ട് യാത്ര ചെയ്യുക. അവർ സ്പോൺസർഷിപ്പ് സ്പോൺസർ സ്പോൺസർ ചെയ്യുകയും ചെയ്തു. ധൈര്യമായിട്ട് യാത്ര ചെയ്യാം, എന്ത് നഷ്ടം വന്നാലും ഞങ്ങൾ തരും. അത് പോയി കടലിൽ വെച്ച് ഏതാണ്ട് മധ്യഭാഗം വന്നപ്പോൾ അറ്റ്ലാന്റിക് ഓഷ്യനിൽ അത് നശിച്ചിടിച്ച് എല്ലാവരും മരിച്ചു. കുറച്ച് പേര് മാത്രം, ചില വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ജീവനോടെ പുറത്തു വന്നുള്ളൂ.
അതെന്താണ് കാരണം? ദൈവത്തിനൊരു പദ്ധതിയുണ്ട് പ്രിയമുള്ളവരെ. മനസാക്ഷിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരുപക്ഷെ യഥാർത്ഥ ക്രിസ്ത്യാനിയാണോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. കുമ്പനാട് ദേശക്കാരെ ഒരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. നാം സ്നാനപ്പെട്ടു, മാനസാന്തരപ്പെട്ടതാണ്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ചതാണ്, നാം പ്രസംഗിക്കുന്നുണ്ട്, ദൈവവചനം പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെയുള്ള ക്രിസ്ത്യാനി എന്ന് വെളിപ്പെടുത്തുവാൻ കഴിയും? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവനവൻ ആത്മപരിശോധന ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ മനസാക്ഷി എങ്ങനെ ഇരിക്കുന്നു? അതിന്റെ കാരണം ഒരിക്കലൊരു ന്യായവിധി ഉണ്ടാകും. കർത്താവായ യേശു ക്രിസ്തു തേജസ്സിന്റെ സിംഹാസനത്തിൽ വരുമ്പോൾ അന്ന് പല പുസ്തകങ്ങളും തുറക്കും. ആ കൂട്ടത്തിൽ വേദപുസ്തകം റോമാലേഖനം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന് രീതിയിലുള്ള ന്യായവിധികൾ ഉണ്ടാകും. ഒന്ന്, ന്യായപ്രമാണ പ്രകാരമുള്ള ന്യായവിധി. ന്യായപ്രമാണം എന്ത് പറയുന്നു? അതിനകത്തെ പ്രമാണം അനുസരിക്കുന്നവർക്ക് അതൊരു കുടുക്കാണ്. കാരണം പത്ത് കൽപ്പനകളിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിയാൽ, ഒന്ന് ചെയ്തില്ലെങ്കിൽ അവൻ കുറ്റവാളിയാണ്. അതുകൊണ്ടാണ് ക്രിസ്തു ഭൂമിയിൽ വന്ന് പുതിയ കൽപ്പന ഉണ്ടാക്കിയത്. നിന്റെ ദൈവത്തെ നീ സ്നേഹിക്കുക, ആരാധിക്കുക. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക, ആരാധിക്കുക. പലരും ഇന്ന് ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. എന്നാൽ അയക്ക അയൽക്കാരനെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യം മനസ്സിനകത്ത് കിടക്കും. ന്യായപ്രമാണ പ്രകാരമല്ല നമ്മുടെ ന്യായവിധി. രണ്ടാമതെന്ന് പറയുന്നത് മനസാക്ഷി പ്രകാരമുള്ള ഒരു ന്യായവിധിയാണ്. നീ നീതിമാനായി ജീവിച്ചുവോ അതോ നീതി കെട്ടവനായി ജീവിച്ചുവോ പബ്ലിക്കലി ആരും കാണത്തില്ല. രഹസ്യത്തിലുള്ള പിതാവ് നിന്നെ നോക്കുമ്പോൾ എപ്രകാരമുള്ള വ്യക്തിയാണെന്നറിയപ്പെടും. ലോകത്ത് പ്രശസ്തമാണ് കുമ്പനാട് പ്രദേശം. കാരണം മദ്യഷാപ്പില്ല, ആഭരണക്കടയില്ല, ഒരു വ്യാജമായി ഒരു കാര്യങ്ങളുമില്ല. ശരിയാണ്. എന്നാൽ ഈ മധ്യാഹ്ന സമയത്ത് ഈ ദേശനിവാസികളോട് പറയാൻ എനിക്കുള്ളത്, മനസാക്ഷിയുടെ ആക്ഷേപമുണ്ടോ? ഏതെങ്കിലും മനസാക്ഷിയുടെ കുറ്റബോധം നിങ്ങളെ ബാധിക്കുന്നുണ്ടോ? നിങ്ങൾ ഓർക്കണമേ. മൂന്നാമതൊരു ന്യായവിധിയാണ് സുവിശേഷ പ്രകാരമുള്ള ന്യായവിധി. സുവിശേഷം പ്രകാരമുള്ള ന്യായവിധിക്ക് ഇന്ന് പലരും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഒരുപക്ഷെ കുമ്പനാടിന്റെ പ്രദേശ അധികം പേർ അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരത്തില്ല. കാരണം നിയമപരമായ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതാണ്. എന്നാൽ അഡ്വക്കേറ്റിനടുത്ത് ചെല്ലുമ്പോഴാണ് അതിനുള്ള പരിഹാര അതിനുള്ള ദോഷവശങ്ങൾ കാണപ്പെടൂ. ആയതുപോലെ മനസാക്ഷി കുറ്റം വിധിക്കുന്ന ഒരു സമയമുണ്ട്. എന്നെ കേൾക്കുന്ന ഈ ദേശനിവാസികളെ, പാപങ്ങൾക്ക് പരിഹാരം മറ്റൊന്നില്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു വ്യക്തി പരിഹരിച്ച് മുൻപോട്ട് പോയാൽ അവർ സ്വതന്ത്രരാകും. അല്ല എങ്കിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും.
എന്താണ് സ്വർഗരാജ്യത്തിൽ ലഭിക്കാതിരിക്കുന്നത്? സ്വർഗരാജ്യം ലഭിക്കാതിരിക്കുന്നത് നിത്യനരകത്തിന് ശിക്ഷാവിധി ഉണ്ടാകും. അതിനൊരിക്കലും നിങ്ങൾ എടുക്ക ഇടയാകരുത്. അനുഗ്രഹിക്കപ്പെട്ട പ്രദേശത്ത് ജീവിക്കുന്ന ഈ ദേശനിവാസികൾക്ക് ഒരിക്കലും ആ ഗതി വരുവാനിടയാകരുത്. നമുക്കെല്ലാവർക്കും സ്വർഗരാജ്യത്തിൽ കാണണം. എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മനസാക്ഷിയോടൊന്ന് ചോദിച്ചിട്ടേ നിങ്ങൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുവാൻ സാ പോകാവൂ. അതല്ല എങ്കിൽ ഒരു ചെറിയ കാര്യത്തിന് വലിയ നഷ്ടമുണ്ടാക്കുവാൻ ഒരിക്കലും ഇടയാകരുതേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.